ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വാക്കാണ് എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റാത്തത്. ആരൊക്കെയാണോ ഉൾപ്പെട്ടിട്ടുള്ളത് ആ ആൾക്കാരെ മുൻപിലേക്ക് കൊണ്ടുവരണം. അപ്പൊ നമ്മുടെ മേഖല ഇത്ര മോശമാണോ എന്നൊരു ചിന്തയാണ് എല്ലാവർക്കും. ഓ, സിനിമ നടി നിങ്ങളുടെയൊക്കെ ഫീൽഡ് ഇതാണല്ലേ, അവരാ സംസാരിച്ചത് തീരെ ശരിയായില്ല എന്നുള്ളതാണ്. പക്ഷെ ജഗദീഷ് ചേട്ടൻ സംസാരിച്ചത് വളരെ പോസിറ്റീവായിട്ട് ഒത്തിരി സന്തോഷം തോന്നി. ജഗദീഷ് ചേട്ടൻ അഭിമാനത്തോടുകൂടി, നമുക്ക് അഭിമാനമല്ലേ വലുത്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസരം വേണ്ടാന്ന് വെക്കുക. അപ്പൊ അങ്ങനെയുള്ളത് പരാതി കൊടുക്കാൻ എന്തിനാണ് ഇവർ മടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ധൈര്യപൂർവ്വം ആ പെൺകുട്ടികൾ, പല പെൺകുട്ടികളും പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ അവർ പ്രതികരിച്ചിട്ടുണ്ട്. അവർ എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല, എൻ്റെ റൂമിൽ ആരും തട്ടിയിട്ടല്ലല്ലോ ഞാനിപ്പോൾ വന്നു സംസാരിക്കുന്നത്. ആദ്യം സംസാരിച്ചത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് നേരിട്ട അനുഭവത്തെക്കുറിച്ച് ഒരു കമ്മീഷൻ തന്നെ, ഒരു കമ്മിറ്റി തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ കുറ്റകൃത്യം നടന്നിരിക്കുന്നു എന്ന് പിന്നെ ഒരു കമ്മിറ്റി തന്നെ പറഞ്ഞപ്പോൾ വലിയൊരു ജഡ്ജാണ് ഹേമ എന്ന് പറയുന്ന ആ മാഡം, ആ മാഡവും ശാരദാ മാഡവും ഒക്കെ ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയിലാണ് ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വാക്കാണ് എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റാത്തത്. ആ കുട്ടി പറഞ്ഞത് അതെനിക്കറിയില്ല,
അതാരെങ്കിലും പറഞ്ഞു പറയിപ്പിച്ചതായിരിക്കുമോ?
എന്തുകൊണ്ട് സീനിയറായിട്ടുള്ള നടീനടന്മാരെന്താണ് പ്രതികരിക്കാത്തത്?
അവർ ഓടിപ്പോവുമായിരുന്നായിരുന്നു.
ഇപ്പം മോഹൻലാൽ, മമ്മൂട്ടി അതുപോലുള്ള സീനിയർ നടീനടന്മാരുണ്ട്. എന്തുകൊണ്ട് അതിനെ പറ്റി പ്രതികരിക്കാൻ വരാത്തതെന്നുള്ളത്?
എനിക്കറിയില്ല അതിനെക്കുറിച്ച്, എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ വരാത്തതെന്ന് എനിക്കറിയില്ല. അവരോട് തന്നെ ചോദിക്കണം. അന്ന് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും ഒക്കെ ഇതിൽ ആരൊക്കെയാണോ ഉൾപ്പെട്ടിട്ടുള്ളത് ആ ആൾക്കാരെ മുൻപിലേക്ക് കൊണ്ടുവരണം. അതിൻ്റെ നിയമവശങ്ങളൊന്നും എനിക്കറിയില്ല. ആരാണോ അവരെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി മുഴുവനും എല്ലാവരും അങ്ങനെയാണ്, അന്തസ്സായിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും വളരെ മാന്യമായിട്ട് ജോലി ചെയ്യുകയും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ജോലി ചെയ്യുന്നൊരു പിന്നെ ഫീൽഡാണ്. വളരെ ചുരുക്കം ചില ആൾക്കാരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ പേരിൽ മൊത്തം ഇൻഡസ്ട്രിയെ അടച്ചാക്ഷേപിച്ച് എല്ലാവരും ഇങ്ങനെയാണ്. നമുക്ക് നാണക്കേടുണ്ട്, ഞങ്ങൾ ജോലി ചെയ്യുന്ന ഇടമല്ലേ ഇത്. ഈ ഫീൽഡ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായാലും സിനിമയിലല്ലാത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മറ്റു മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ മേഖല ഇത്ര മോശമാണോ എന്നൊരു ചിന്തയാണ് എല്ലാവർക്കും. ഓ, സിനിമ നടി നിങ്ങളുടെയൊക്കെ ഫീൽഡ് ഇതാണല്ലേ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ആ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ ആരാണോ കുറ്റക്കാർ അവരെ മുമ്പിൽ കൊണ്ടുവരണം, അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതിനെന്ത് വേണം? ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾ ആർക്കൊക്കെയാണോ പരാതിയുള്ളത്, ആ പരാതി കൊടുത്ത പെൺകുട്ടികൾ പിന്നെ കേസെടുക്കാൻ തയ്യാറാവണം, നിയമപരമായിട്ട് നേരിടാൻ തയ്യാറാവണം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ അങ്ങ് പോവും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതും പോവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഇന്ന് രാവിലെ മുതൽ ഇവിടെ സ്കൂളിൽ കുറേ കാര്യങ്ങൾ, സ്കൂളിൻ്റെ കാര്യങ്ങളുമായിട്ട് ഞാനുണ്ടായിരുന്നു. ഞാനത് കേട്ടിട്ടില്ല.
അദ്ദേഹം പറയുന്നത് പരാതി ഇല്ലാതെ കേസെടുക്കാനോ അന്വേഷണം നടത്താനോ പറ്റില്ല, സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനോ പറ്റില്ല. ഇപ്പൊ സോളാർ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി വന്ന സമയത്ത് പാർട്ടിയുടെ നിലപാട് അതല്ലായിരുന്നല്ലോ. അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ
അതൊന്നും എനിക്കറിയില്ല. രാഷ്ട്രീയക്കാരിയായിട്ടോ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടോ അല്ല ഞാൻ ഈ പറയുന്നത്.
സ്ത്രീകളെ സംബന്ധിക്കുന്ന കാര്യമാണല്ലോ.
ഞാൻ സ്ത്രീകൾ, കലാകാരി എന്ന നിലയ്ക്കാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, സ്ത്രീകൾ പറഞ്ഞ പരാതിയുടെ പേരിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ചേച്ചി, ഈ പറയുമ്പോൾ തന്നെ ചേച്ചി സ്ത്രീപക്ഷത്ത് നിന്ന്.
തന്നെ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഇടതുപക്ഷത്ത് പ്രവർത്തിക്കുന്ന വനിതാ സഖാക്കൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. നമുക്കിതിനൊരു സൊല്യൂഷൻ എന്താണ്, ഇതിനൊരു സൊല്യൂഷൻ കാണണ്ടേ എന്ന് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ കൂട്ടായിട്ടിരുന്നൊന്ന് ആലോചിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം, അതായത് ഇനി ഒരു പരിഹാരം, ഇതിന് എന്താണ് വേണ്ടത്, സർക്കാർ ഏത് രീതിയിലാണ് ഇതിനകത്ത് ഇടപെടേണ്ടത്, സാംസ്കാരിക വകുപ്പ് ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശ്രീമതി ടീച്ചറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ടിരുന്ന് സംസാരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ പറയും, ശക്തമായിട്ട് പറയും. സർക്കാർ അത് ചെയ്യും എന്ന് തന്നെയാണ് വിശ്വാസം. സാംസ്കാരിക വകുപ്പും അത് ചെയ്തു തരും എന്ന് തന്നെയാണ് ഞാൻ തുടക്കം മുതൽ പറയുന്നുണ്ട്. ഇടപെടണം സർക്കാരും സാംസ്കാരിക വകുപ്പും ഇനിയുള്ള കാര്യങ്ങളിൽ ശക്തമായിട്ട് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒരു എന്താ പറയുക മാനദണ്ഡം എല്ലാത്തിനും ഒരു ചിട്ടവട്ടം ഉണ്ടാക്കണം, അവരുടെ ഇടപെടലുകൾ ഉണ്ടാകണം. അത് കുറച്ച് നാളിന് മുമ്പ് തന്നെ ഞങ്ങൾ പറയുന്ന കാര്യമാണ്.
ഈ പരാതി കിട്ടിയാൽ മാത്രമേ കേസ്.
ഞങ്ങളെപ്പോഴും ആവശ്യപ്പെടുന്നത് അങ്ങനെ വേണം, സ്ത്രീപക്ഷം നിൽക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. പക്ഷെ ഇന്നലെ സ്ത്രീകളുടെ പ്രതിനിധിയായിട്ടിരുന്ന ആ കുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. എപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നത് വനിതകളെ പ്രതിനിധീകരിച്ച് വരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ വനിതകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് സംസാരിക്കുകയും സീരിയസ് ആയിട്ട് ഇടപെടുകയും ചെയ്യുന്ന, മുഖം നോക്കാതെ സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ ആ കമ്മിറ്റിയിൽ കൊണ്ടുവരണം, ആ കമ്മിറ്റിയിൽ കൊണ്ടുവരണമെന്നാണ് നമ്മളെപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇന്നലത്തെ ആ കുട്ടിയുടെ സംസാരം അവർ അറിവില്ലായ്മ കൊണ്ടോ എന്തോ എനിക്കറിയില്ല, അവരാ സംസാരിച്ചത് തീരെ ശരിയായില്ല എന്നുള്ളതാണ്. പക്ഷേ ജഗദീഷ് ചേട്ടൻ സംസാരിച്ചത് വളരെ പോസിറ്റീവായിട്ട് ഒത്തിരി സന്തോഷം തോന്നി. ജഗദീഷ് ചേട്ടൻ ഒരു അധ്യാപകനാണ്, അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളുണ്ട്. അപ്പോൾ ആ ഒരു പക്വതയും പിന്നെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ജഗദീഷ് ചേട്ടൻ എപ്പോഴും എല്ലാ കാര്യത്തിലും ജഗദീഷ് ചേട്ടൻ അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക. എന്ത് കാര്യം എടുത്താലും ജഗദീഷ് ചേട്ടൻ അങ്ങനെ തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ. അപ്പോൾ ജഗദീഷ് ചേട്ടൻ്റെ ഒരു പ്രസ്താവന ഭയങ്കര സന്തോഷം തോന്നി. നേരെ വിപരീതമായിട്ടാണ് ജഗദീഷ് ചേട്ടൻ സംസാരിച്ചത്.
ജോമോൾ ഇന്നലെ
അത് അങ്ങനെ പറയാതിരിക്കേണ്ട ആവശ്യം എന്താണ്? നമുക്ക് പിന്നെ നമ്മൾ അഭിമാനത്തോടുകൂടി, നമുക്ക് അഭിമാനമല്ലേ വലുത്. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസരം വേണ്ടാന്ന് വയ്ക്കുക. നമുക്ക് ആവശ്യമുള്ള, നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. നമുക്ക് വേറെ എന്തെല്ലാം ജോലി ചെയ്ത് ജീവിക്കാം. ഈ മേഖലയിൽ തന്നെ ജീവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇവിടെ
അന്ന് ഈ സിനിമാ മേഖലയിലേക്ക്, അതായത് നിങ്ങളുടെയൊക്കെ ആ സമയത്ത് സിനിമാ മേഖലയിലേക്ക് വന്നു, ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായതിനു ശേഷം ഈ മേഖല, ഈ ഒരു സിനിമ അഭിനയം തന്നെ വേണ്ടെന്ന് വെച്ച് പോയ സഹപ്രവർത്തകരുണ്ടോ?
ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഉണ്ട്. അതൊക്കെ ഇപ്പം തന്നെ യൂട്യൂബിൽ പലരുടെയും പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഞാൻ പോലും ഒരവസരത്തിൽ അഭിനയിക്കേണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ എന്നെ പിന്നെ ഞാനത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി കൂടെയായ പിന്നെ ഗണേശ് ചേട്ടനുമായിട്ട് സംസാരിച്ച്, ഗണേശ് ചേട്ടൻ എൻ്റെ ഫാദറാണ് കേട്ടോ ഗണേശനെ വിളിച്ച് പറഞ്ഞത്, ഗണേശ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവളിനി അഭിനയിക്കുന്നില്ല എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഗണേശ് ചേട്ടനുമായിട്ട് ഞാൻ സംസാരിച്ചതിന് ശേഷം ഗണേശ് ചേട്ടൻ എനിക്ക് നല്ല ധൈര്യം തരികയും അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് തന്നെ ആ കാര്യത്തിൽ ഇടപെടുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം എനിക്ക് വലിയ ബുദ്ധി, പക്ഷെ സിനിമകളില്ല, അത് വേറെ കാര്യം. വല്ലപ്പോഴുമൊക്കെ ഓരോ സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴാണ് പിന്നെയും കുറച്ച് സജീവമായിട്ട് സിനിമകളിലേക്ക്, ആ പഴയ ആൾക്കാരുടെ സിനിമകളൊന്നുമല്ല, പുതിയ ആൾക്കാരുടെ സിനിമകളിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം ശ്രദ്ധിച്ച.
ആരും വിളിച്ചിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ടുണ്ട്. അതിൽ പലരും ഇപ്പോൾ പുറത്ത് പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്കറിയാം, എൻ്റെ സുഹൃത്തുക്കൾ ഇത്തരം അനുഭവങ്ങൾ നേരിട്ട് അവർ എന്നോട് സങ്കടം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ ഗീതാ വിജയൻ തന്നെ ഇപ്പോൾ ഒരു പിന്നെ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അവർക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പിന്നെ അവരെ അതുമൂലം അവർക്ക് പല പടങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പലരും ഇപ്പോൾ പറയുന്നുണ്ട്. ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുണ്ട്. ശ്വേതാ മേനോൻ 9 പടങ്ങൾ ഇപ്പോൾ അവർ ഗ്രൂപ്പ് കാരണം 9 പടങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
ചേച്ചി, ഈ ചേച്ചിയുടെ ഒരു ധൈര്യം പലപ്പോഴും ഈ ആളുകൾക്കില്ല. കാരണം പ്രത്യേകിച്ച് നമ്മൾ ഒരിക്കൽ സിനിമയിൽ വന്നു
അന്നും പറഞ്ഞത് അത് ആ സാഹചര്യം നേരിട്ട് അനുഭവിച്ച സ്ത്രീകളാണ് പറഞ്ഞിട്ടുള്ളത്, ഹേമ കമ്മിറ്റിയിലും പറഞ്ഞിട്ടുള്ളത്.
തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം.
ഇന്നലെ ബംഗാളി ആക്ട്രസ് പറഞ്ഞതും അവർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ബൈറ്റും അദ്ദേഹം പറഞ്ഞ വോയിസ് റെക്കോർഡും ഞാൻ കേട്ടതാണ്. അപ്പോൾ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളെന്ന് വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ്, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന ആളാണ്.
ചെയർമാൻ.
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഗുരുതരമായിട്ടൊരു ലേഡി ആക്ട്രസ് ആരോപണം പറയുമ്പോൾ തീർച്ചയായിട്ടും ഇനി ആരായാലും, ഇന്നലെ ആരായാലും ആ സ്ഥാനത്തിരിക്കുന്ന ആൾ അന്വേഷണത്തെ നേരിടണം. അവർ പരാതി കൊടുക്കണം, അന്വേഷണത്തിന് നേരിടേണ്ടതാണ്.
ഈ പരാതി എഴുതി നൽകിയാൽ, അതായത് രേഖാമൂലം നൽകിയാൽ മാത്രമേ നടപടി ഉണ്ടാകൂ എന്നാണ് ഇന്ന് രാവിലെ മന്ത്രി പറഞ്ഞത്. അങ്ങനെ എത്ര ഇരകളാക്കപ്പെട്ട എത്ര പേർ അത്തരത്തിൽ പരാതിയുമായി മുന്നോട്ട് വരാൻ തയ്യാറാകും അങ്ങനെ തോന്നുന്നുണ്ടോ?
അറിയില്ല, അത് അതല്ലേ പിന്നെ ഈ ഇത്തരം കേസുകൾ വരുമ്പോൾ അവർ പരാതി കൊടുക്കാത്തത് കൊണ്ടാണല്ലോ അത് തേഞ്ഞു മാഞ്ഞു പോകുന്നത്.
ഏതാ
അപ്പോൾ അവരോടൊക്കെ ഞാൻ അന്നും പറഞ്ഞത്, നിങ്ങൾ പരാതി കൊടുക്കാൻ തയ്യാറായിട്ട് വരണം. പരാതി കൊടുത്തില്ലെങ്കിൽ ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഇതങ്ങ് പോവും, എല്ലാം പോകും. മുൻകാലത്തെ അനുഭവം അത് തന്നെയല്ലേ, പല കേസുകളും അങ്ങനെ പോകാറില്ലേ. അപ്പോൾ ഇതും പോവും. ഇത് പോകരുതെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ചർച്ചയിൽ പോലും WCCയുടെ അംഗങ്ങളോട് പറഞ്ഞ, നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ പരാതി കൊടുത്ത് കേസെടുപ്പിക്കാൻ ഒരു പിന്നെ ധൈര്യം കൊടുത്ത് അവരെ മുൻപോട്ട് കൊണ്ടുവരണം.
ചേച്ചി,
പിന്നെ ഇതുപോലെയുള്ള ബൈറ്റ് ഇപ്പോൾ ഞാൻ പറയുമ്പോൾ, ഈ കാര്യം പറയുമ്പോൾ, അല്ലെ ഇതിന് മുന്നേ പറഞ്ഞ കാര്യം പറയുമ്പോൾ, പല സ്ത്രീകളും ഇത് പറയാൻ മടിക്കുന്നതും മുൻപോട്ട് വരാതിരിക്കുന്നതും, അതിൻ്റെ താഴെ പരാതി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും മോശമായ തരത്തിലുള്ള കമൻസ് വരും. അപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കത് കേൾക്കുമ്പോൾ മറ്റുള്ള അവർക്കല്ലെങ്കിൽ പോലും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അവരെ വിലക്കും, പറയരുത്, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നത്, മിണ്ടണ്ട മിണ്ടണ്ട. അത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊതുസമൂഹവും അവരോടൊപ്പം നിൽക്കേണ്ടതായിട്ടുണ്ട്.
ഈ പരാതി പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ സഹപ്രവർത്തകർ.
വരുന്നുണ്ട്. ഇപ്പോൾ സംവിധായകൻ രഞ്ജിത്തിനെതിരെയൊക്കെ ആരോപണവുമായി ഒരു ബംഗാളി നടി വന്നിരിക്കുകയാണ്.
മൊബൈൽ മാറ്റണേ, സൈഡ് വെക്കണേ.
എന്താണ് അങ്ങനെ?
ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊക്കെ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്, സ്പോട്ടിൽ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിച്ചതിന് ശേഷം ഞാനിങ്ങനെ പ്രതികരിക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്നോടങ്ങനെ ഈ ഇത്തരത്തിലുള്ള അനുഭവമൊന്നും എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ മുറിയിലൊന്നും ആരും വന്ന് തട്ടിയിട്ടൊന്നുമില്ല. എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുറിയിലൊന്നും ആരും വന്ന് തട്ടിയിട്ടില്ല. എന്നോട് അവസരം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അന്ന് ഒരു സംവിധായകന്റെ കാര്യമായിരുന്നു പറഞ്ഞത്.
അതെ അതെ. ആ സംവിധായകന്റെ പേര് പറയാത്തതിനെ കുറിച്ച് പലരും, അദ്ദേഹം ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ടും എനിക്കതൊരു പരാതിയല്ല. അന്നേ ഞാൻ പ്രതികരിച്ചു. ഞാൻ അയാൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് എനിക്കുണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് അന്നത്തെ പത്രത്തിലൊക്കെ പിന്നെ മാസികകളിലൊക്കെ എഴുതി വന്ന കാര്യമാണ്.
ചേച്ചി, പിന്നെ ഭിന്ന സ്വരങ്ങള് ഭിന്ന
അത് പരാതി കൊടുത്തില്ലെങ്കിൽ എനിക്കതിന് നിയമവശമൊന്നും അറിയില്ല.
അല്ല, പരാതി കിട്ടിയാൽ മാത്രമേ കേസെടുക്കൂ എന്നാണ് ഇന്ന് രാവിലെ മന്ത്രി പറഞ്ഞത്.
പരാതി കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ എൻ്റെ ഒരു ഉദാഹരണത്തിന് ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ പരാതി കൊടുക്കാതെ അവരൊരു കേസെടുത്തു, എൻ്റെ ഒരു എന്തോ ഒരു ബൈറ്റോ ഒക്കെ വെച്ച് കേസെടുത്തു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് മാറിയാൽ എങ്ങനെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നത്? വാദി പ്രതിയാവുന്ന അവസ്ഥ ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്ന കേട്ടോ, ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പരാതി കൊടുക്കാൻ എന്തിനാണ് ഇവർ മടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ധൈര്യപൂർവ്വം ആ പെൺകുട്ടികൾ, പല പെൺകുട്ടികളും പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ അവർ പ്രതികരിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അവർ ലീഗലായിട്ട് പരാതി കൊടുക്കാൻ മടിക്കുന്നത്? അവർ മുമ്പോട്ട് വരണം, അവർ പരാതി കൊടുക്കണം. ഇനി ഏത് ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാരാണ് അവർക്ക് പിന്നെ അവരോട് മോശമായിട്ട് പെരുമാറിയിട്ടുള്ളതെങ്കിലും അവർക്കെതിരെ നടപടിയെടുക്കണം. അതിന് സർക്കാരും സാംസ്കാരിക വകുപ്പും ഒക്കെ കൂടെ നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ചേച്ചി, കഴിഞ്ഞ ദിവസം ഒരു സംവിധായകന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മോശം